വണ്ടൂരിൽ തുടരുന്ന മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന ദിവസമായ ശനിയാഴ്ച ഊട്ടുപുരയിലെത്തിയത് 7500-ലധികം പേർ. 4 ദിവസങ്ങളായി 30,000 പേർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ വിളമ്പിയത്. PC ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള KPSTA ആണ് ഭക്ഷണ വിതരണത്തിൽ മികവ് തെളിയിച്ച് കയ്യടി നേടുന്നത്.
4 ദിവസങ്ങളിലായിരുന്നു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഊട്ടുപുരയിൽ ഭക്ഷണ വിതരണം നടത്തിയത്. 5000 പേർക്ക് പ്രഭാത ഭക്ഷണവും 20,000 പേർക്ക് വൈകുന്നേരം ചായയും ചെറുകടിയും 10,000 പേർക്ക് രാത്രിയിൽ ഭക്ഷണവും വിളമ്പി. പരാതികൾക്ക് ഇടവരുത്താതെയുള്ള ഭക്ഷണ വിതരണത്തെ എല്ലാവരും അഭിനന്ദിക്കുകയാണ്.
36-ാമത് റവന്യൂ ജില്ലാ കലോത്സവം ഇന്ന് സമാപിക്കുമ്പോൾ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് എന്ന അധ്യാപക പ്രസ്ഥാനം ഏറ്റെടുത്ത ജോലി വളരെ ഭംഗിയായി വൃത്തിയായി ചെയ്തു എന്ന ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങൾ. അത് ഞങ്ങൾക്കല്ല തോന്നുന്നത്, മറിച്ച് വണ്ടൂർ നിവാസികൾക്കും മലപ്പുറം ജില്ലയിലെ മുഴുവൻ വരുന്ന ഈ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമാണ് ഈ മേളയിൽ പങ്കെടുത്തത്. ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും സ്വാദിഷ്ട രീതിയിൽ എല്ലാവർക്കും ഞങ്ങൾക്ക് ഭക്ഷണം നൽകാൻ കഴിഞ്ഞു എന്നത് ഈ അധ്യാപക പ്രസ്ഥാനത്തിന് ഖ്യാതി ഒന്നുകൂടി വിളിച്ചോതുകയാണ്. നിരവധി സംസ്ഥാന കലോത്സവങ്ങളിലും ജില്ലാ കലോത്സവങ്ങളും ഒക്കെ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങൾ, അത് പ്രോഗ്രാം ആയിക്കോട്ടെ, ഭക്ഷണമായിക്കോട്ടെ, അതൊക്കെ ഏതായാലും സ്റ്റേജൻ പന്തലായിക്കോട്ടെ, യാതൊരു പോറലും വരാത്ത രീതിയിൽ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ ഇതുവരെയായിട്ട് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്നായിട്ട് ഈ 36-ാമത്തെ റവന്യൂ ജില്ലാ കലോത്സവവും മാറുകയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിലെ കൂട്ടായ്മയാണ്, വലിപ്പ ചെറുപ്പമില്ലാത്ത കൂട്ടായ്മ. അത് തന്നെയാണ് ഈ സംഘടനയുടെ വിജയമെന്ന് ഞങ്ങൾ ഒന്നുകൂടി ഉറപ്പിക്കാൻ ഈ 36-ാമത് റവന്യൂ ജില്ലാ കലോത്സവം സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇതുവരെയായി 4 ദിവസങ്ങളിലായിരുന്നു ഞങ്ങളെ ഭക്ഷണ വിതരണം. ആദ്യത്തെ ദിവസം ഞങ്ങളുടെ ഭക്ഷണമായിരുന്നില്ല, സ്കൂളുകൾ കൊടുത്ത ഭക്ഷണമായിരുന്നു. 4 ദിവസത്തെ ഭക്ഷണ വിതരണത്തിൽ ഏകദേശം 30,000 ആളുകൾ പാർട്ടിസിപ്പൻസും കുട്ടികൾ എല്ലാവരും കൂടി കൂടി ഭക്ഷണം കഴിച്ചു. അതേപോലെ തന്നെ ഏകദേശം 5000-ത്തോളം പ്രഭാത ഭക്ഷണ ആളുകൾ പ്രഭാത ഭക്ഷണം, ഏകദേശം 20,000-ത്തോളം ആളുകൾ വൈകുന്നേരത്തെ ചായ, ഏകദേശം 10,000-ത്തോളം ആളുകൾ രാത്രി ഭക്ഷണം, ഇതൊക്കെ നൽകി. ഇവർക്ക് ആർക്കും വന്ന ആളുകൾക്കൊക്കെ ഒരു സെക്കൻഡ് പോലും ക്യൂവിൽ നിർത്താതെ, ഒരു ഇത് നിർത്താതെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ നൽകി എന്നത് ഏറ്റവും പ്രധാനമായ ഒരു കാര്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. ഇതിൽ ഞങ്ങൾ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ആദ്യമായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നത് ഞങ്ങളുടെ വാട്ടർ അതോറിറ്റിക്കാണ്. കാരണം ഇവിടുത്തെ ആദ്യമായിട്ട് ഈ വേദി തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ അലട്ടിയൊരു പ്രശ്നം എങ്ങനെ ഇവിടേക്ക് വെള്ളം കിട്ടും എന്നതായിരുന്നു. വാട്ടർ അതോറിറ്റിയുമായിട്ട് ഞങ്ങളെ ബന്ധപ്പെട്ട സുബ്രാജ് മാഷ്, പ്രകാശ് മാഷ് അടക്കമുള്ള ആളുകൾ ഇവിടുന്ന് നേരിട്ട് വാട്ടർ അതോറിറ്റിയിൽ പോയി കണ്ട് അവിടെ കണ്ട് സംസാരിച്ചപ്പോൾ എല്ലാവിധ പിന്തുണയും ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തു എന്നല്ല, അതിനുവേണ്ടി വെള്ളം ഗ്രൗണ്ട് വരെ, അതായത് ഭക്ഷണ പന്തൽ വരെ എത്തിച്ചേരാൻ അദ്ദേഹം തയ്യാറായി എന്നത് വളരെ ഒരു നല്ല കാര്യമാണ്. അത് ഞങ്ങൾ നന്ദിയോട് സ്മരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നലെ അദ്ദേഹമൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ ഗ്രൗണ്ടിൽ വന്നു നോക്കിയപ്പോൾ വെള്ളത്തിന് കുറച്ച് ദൂരം ഒരു അകൽച്ച തോന്നിയപ്പോൾ അതുവരെ രാത്രി അത് ചെയ്തു തന്നാണ്. അവരോടുള്ള നന്ദി, വാട്ടർ അതോറിറ്റിനോട് ഉള്ള നന്ദി ഒരു കാലത്ത് ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഞങ്ങളെ സഹായിച്ച നമ്മുടെ സ്കൂളുകൾ, VMC school, girls high school, അതുപോലെ തന്നെ ഗേൾസ് പിന്നെ VMC school higher secondary girls school, ഇതൊക്കെ ഞങ്ങളുമായിട്ട് സഹായിച്ച ബോയ്സ്, ഇതൊക്കെ ഞങ്ങളുമായിട്ട് സഹായിച്ചാണ് എല്ലാ രീതിയിലും അവർ ചെയ്തത്. അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ അവിടുന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞ വാളണ്ടിയേഴ്സ്, പ്രത്യേകിച്ച് NSS തുടങ്ങിയ ഇത്, അതുപോലെ തന്നെ പാലേമാടുള്ള TTI, ഇതൊക്കെ, അതുപോലെ തന്നെ 17 ഉപജില്ലയിലെ അധ്യാപകന്മാർ, കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലുള്ള അധ്യാപകർ, അതോടൊപ്പം തന്നെ വണ്ടൂരിലെ മറ്റേ നാട്ടുകാർ. പ്രത്യേകിച്ച് നമുക്ക് ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസത്തെ ഭക്ഷണം നമ്മുടെ വാക്കേഴ്സ് ടീം ഇവിടെ കൊടുക്കുകയുണ്ടായി. അതുപോലെ ആദ്യത്തെ ദിവസം ഭക്ഷണത്തിൽ ഈ വെള്ളത്തിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ടപ്പോൾ ഇവിടെ അത് ചെറിയൊരു ഇതായിട്ട് പറയുകയാണ്, ഞാനിവിടെ വെള്ളം അടിക്കാൻ ടാങ്കിലേക്ക് അടിക്കാൻ വേണ്ടി വന്ന സമയത്ത് ഇവിടെ കളിക്കുന്ന കുട്ടികളാണ് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു വന്ന് അവരാണ് ഈ രണ്ട് ടാങ്കുകൾ നിറച്ചു തന്നത് എന്നൊക്കെ ഒരു ഉത്സവത്തിന് ഏത് രീതിയിൽ വണ്ടൂർക്കാർ ഏറ്റെടുത്ത് നടത്തി എന്നത് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റിയ കാര്യമാണ്. ആദ്യത്തെ ദിവസം ചെറിയൊരു അങ്കലാപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ മാറിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ MLA അടക്കമുള്ള ആളുകൾ, ജനപ്രതിനിധികൾ, ഇവരെയൊക്കെ ഞങ്ങൾ വളരെ നന്ദിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ സ്മരിക്കുന്നത്.
ചോറ്, സാമ്പാർ, ഓലൻ, തോരൻ, അച്ചാറ്, മോര്, നെയ്പായസം മുതലായവയാണ് അവസാന ദിവസം ഉച്ചഭക്ഷണമായി വിളമ്പിയത്. അവസാന ദിവസവും ഭക്ഷണ കമ്മിറ്റിയെ സഹായിക്കാനായി പാലേമാട് ശ്രീ വിവേകാനന്ദ ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ കോളേജിലെ വിദ്യാർത്ഥികൾ സജീവമായിരുന്നു. ഭക്ഷണ വിതരണം ആസ്വാദ്യകരമായതായി ഇവർ പ്രതികരിച്ചു.
ഞങ്ങളിവിടെ പാലേമാട്ടിൽ നിന്നാണ്, TTI നിന്നാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ. ഫസ്റ്റ് ദിവസം വന്നീനു, പിന്നെ ഞങ്ങൾക്ക് എക്സാം ആയതുകൊണ്ട് ജൂനിയേഴ്സാണ്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. ഞങ്ങളൊരു 25 പേര് ഇവിടെ വന്നിക്കണേ. പിന്നെ ഞങ്ങളിവിടെ ഫുഡ് സെർവ് ചെയ്യുമ്പോൾ ഞങ്ങളോട് നിർദ്ദേശം എന്ന് പറഞ്ഞത് സാമ്പാറും ചോറും വെള്ളം പിന്നെയും കൊടുക്കാനാണ്, ബാക്കിയൊന്നും കൊടുക്കില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ പായസം ചോദിക്കുമ്പോൾ ഞങ്ങൾ പറയും ഇപ്പം കൊണ്ടുതരാം, എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ ആ ഭാഗത്തേക്ക് പോവില്ല. പിന്നെ അതേമാതിരിക്ക് പപ്പടമൊക്കെ ചോദിച്ചിരുന്നു. പപ്പടം ചോദിച്ചപ്പോൾ ഏയ് പപ്പടം ഇല്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എന്തെങ്കിലും ഉപ്പേരിയൊക്കെ രണ്ടാമത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചിരിച്ചിട്ട് ഞങ്ങൾ പോകും, അല്ലാതെ നമുക്കൊന്നും പറ്റില്ലല്ലോ.
ജില്ലാ കലോത്സവത്തിൽ നമ്മളെ കോളേജിൽ നിന്ന് ഏകദേശം ഞങ്ങൾ സെക്കൻഡ് ഇയേഴ്സാണ്. 2 ദിവസം ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളെ ജൂനിയേഴ്സും ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നും ഞങ്ങൾക്ക് 2 ദിവസം എക്സാം ആയതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ ദിവസവും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും വന്ന ദിവസം വളരെ മനോഹരമായിട്ട് പങ്കെടുക്കാനും ആളുകൾ ഭക്ഷണം കൊടുക്കാനും സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ പാലമാട് TTIയിലെ വിദ്യാർത്ഥികളാണ്. പിന്നെ ഈ ഇതൊരുക്കിയ ഇതിന് അവസരം തന്ന ഇതിൻ്റെ കമ്മിറ്റിക്കാർക്കും ഭക്ഷണ ടീച്ചേഴ്സിൻ്റെ കമ്മിറ്റിക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
ഭക്ഷണ കമ്മിറ്റിയെ സഹായിക്കാൻ പൂർണ്ണ പിന്തുണയുമായി വാട്ടർ അതോറിറ്റിയും രംഗത്തുണ്ടായിരുന്നു. വണ്ടൂർ VMC മൈതാനത്താണ് ഊട്ടുപുര സജ്ജീകരിച്ചിരുന്നത്. News bureau, Wandoor.